ജനജീവിതം ദുസ്സഹമാക്കുന്ന കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾക്കെതിരെ മുസ്ലിം ലീഗ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം നടത്തി. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടത്തിയ പ്രതിഷേധ സംഗമം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫൽ ഉദ്ഘാടനം ചെയ്തു.
പ്രതികരിക്കുകയുണ്ടായി കരുണാനിധിയുടെ മകൾ കൂടിയായ കനിമൊഴി എം പി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കാർഷിക മേഖലയാണ് ഒരു രാജ്യത്തിന്റെ എഞ്ചിൻ എന്നാണ്, സമ്പദ് വ്യവസ്ഥയുടെ എഞ്ചിൻ എന്നാണ് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ തുടക്കത്തിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി സീത നിർമ്മല സീതാരാമൻ പറഞ്ഞത്. കേരളത്തിൽ നെല്ലിന് സംഭരണ വില ഉണ്ടാകണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. റബ്ബറിന് താങ്ങുവില പ്രഖ്യാപിക്കണം, നെല്ലിന് താങ്ങുവില പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഒരു നടപടിയും ഉണ്ടായില്ല. വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് ഈ നാട്. അതിനുവേണ്ടി പദ്ധതി വേണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. ഒരു പദ്ധതിയും അനുവദിച്ചില്ല. കേരളത്തിനൊന്നും നൽകാത്ത ഒരു ബഡ്ജറ്റാണ് കടന്നുപോയത്. എന്തിനാണ് രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിന് ഈ സുരേഷ് ഗോപിയെ കൊണ്ട്?
മണ്ഡലം പ്രസിഡന്റ് പി കെ നൌഷാദ് വാളൂർ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി ഇ എസ് സഗീർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം മുസ്ലിം league secretary P I Nisar സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രവർത്തക സമിതി അംഗം M H Faisal, Sharjah K M C C സംസ്ഥാന സെക്രട്ടറി ഷാനവാസ്, മണ്ഡലം ഭാരവാഹികളായ T A Naushad, Ashraf Areepurath, Ashraf Mala, Sattar M A, treasurer Seythu Muhammad Marekkad, municipal league vice president A M Abdul Jabbar, secretary E S Siraj, പ്രവാസി ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് യൂസഫ് പടിയത്ത്, കർഷക സംഘം മണ്ഡലം പ്രസിഡന്റ് ഹനീഫ ഹാജി നാലകത്ത്, ടി എ സിദ്ദിഖ്, റഫീഖ് കളത്തിൽ, നസീർ നമ്പൂരിമഠത്തിൽ, ബഷീർ പുത്തഞ്ചിറ, ഷംസുദ്ദീൻ പൊയ്യ, റഹ്മാൻ മാള, അഷ്റഫ് പാറയിൽ, എം എ ഇബ്രാഹിം, സക്കീർ, എം എം സത്താർ എന്നിവർ സംസാരിച്ചു.